വിഖ്യാത ചലച്ചിത്രകാരൻ ഷാജി എൻ കരുണിന് ഫോട്ടോവൈഡിന്റെ ആദരാഞ്ജലികൾ. ഫോട്ടോവൈഡ് മാഗസിന്റെ ആദ്യകാല അഡ്വൈസറി ബോർഡ് മെമ്പറായിരുന്നു പ്രശസ്ത ഛായാഗ്രാഹകനും സംവിധായകനുമായ ശ്രീ ഷാജി എൻ കരുൺ. നമസ്കാരം. ഫോട്ടോവൈഡ് മാസികയുടെ വാരാന്ത വാർത്താധിഷ്ഠിത പരിപാടിയായ ഫോട്ടോ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. GST ബില്ലില്ലാതെ സെക്കൻഡ് ഹാൻഡ് ഫോട്ടോഗ്രഫി ഉപകരണങ്ങൾ വാങ്ങിയാൽ നിങ്ങൾ പെടുമെന്നാണ് ഫോട്ടോവൈഡ് മാഗസിൻ അതിന്റെ 310-ാമത്തെ ലക്കത്തിൽ പറയുന്നത്. ഷട്ടർ കൗണ്ടിനെ കുറിച്ചും പറയുന്നു. ദിനംപ്രതി 1 കോടി രൂപയ്ക്ക് മുകളിൽ പഴയ സാധനങ്ങളുടെ കച്ചവടം നടക്കുന്നതായാണ് കണക്ക്. പുതിയ ലക്കം മെയ് 1-ന് തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇനി ലോക ഫോട്ടോഗ്രഫി വാർത്തകൾ. സോണിയുടെ പുതിയ ലെൻസിനെ കുറിച്ച് ഒരു നല്ല വാർത്തയുണ്ട്. സോണി ഏറ്റവും പുതിയതായി അവതരിപ്പിച്ചിരിക്കുന്ന ടെലി സൂം ലെൻസായ ഈ FE 50-150 mm f2 GM lens അതിവേഗത്തിൽ കൃത്യമായ ഷാർപ്നെസ് നൽകുന്നതും അതിശയകരമാം വിധം ഭാരം കുറഞ്ഞതുമാണ് എന്നാണ് സോണി പറയുന്നത്. 50 വരെ വൈഡാക്കാനും 150 വരെ സൂം ചെയ്യാനും സാധിക്കുമെന്നതിനാൽ സ്പോർട്സ് ഫോട്ടോഗ്രാഫർമാർക്കും വെഡ്ഡിംഗ് ഫോട്ടോഗ്രാഫർമാർക്കും ഇതൊരു മികച്ച ലെൻസ് ആയിരിക്കുമെന്നതിൽ സംശയമില്ല. പ്രൈം ലെൻസുകൾ നൽകുന്ന അതേ ഷാർപ്നെസ് ഈ ലെൻസിനും നൽകാനാകുമെന്നാണ് സോണി കമ്പനി ഉറപ്പു നൽകുന്നത്. അങ്ങനെയെങ്കിൽ ഫോട്ടോഗ്രാഫർമാർക്ക് ഈ ലെൻസ് വലിയ അനുഗ്രഹമായിരിക്കും. കൂടുതൽ വിവരങ്ങൾ മെയ് മാസം ഫോട്ടോവൈഡ് മാഗസിനിലുണ്ട്. അടുത്തത് വീഡിയോ എഡിറ്റർമാർക്കായി ഒരു സന്തോഷ വാർത്ത. ലോജിടെക്കിന്റെ MX creative console ഇനി മുതൽ കൂടുതൽ എഡിറ്റിംഗ് ആപ്പുകളെ സപ്പോർട്ട് ചെയ്യുമത്രേ. വിവിധ ഫോട്ടോ വീഡിയോ എഡിറ്റിംഗ് ആപ്പുകളുടെ കൺട്രോൾ പാനലായി പ്രവർത്തിക്കുന്ന MX creative console ആക്സസറിക്കായി ലോജിടെക് പുതിയ പ്ലഗിനുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണിപ്പോൾ. ഇപ്പോഴിത് Adobe Lightroom, Affinity Photo, Final Cut Pro, DaVinci Resolve, Figma തുടങ്ങിയവയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മൾട്ടി ഫംഗ്ഷൻ ബട്ടൺ ഉപയോഗിച്ച് പ്രവർത്തനങ്ങൾ ട്രിഗർ ചെയ്യാനും അതിന് ഡയലും സ്ക്രോൾ വീലും ഉപയോഗിച്ച് എഡിറ്റിംഗ് നിയന്ത്രിക്കാനും സാധിക്കും എന്നതാണ് ഇതിന്റെ പ്രത്യേകത. വീഡിയോ എഡിറ്റർമാർക്കായി മറ്റൊരു നല്ല വാർത്ത കൂടി പറയാം. വീഡിയോ എഡിറ്റിംഗ് പുതിയ ഒരു ആപ്പ് കൂടി വരുന്നു. ടിക്ടോക്കിന്റെ ക്യാപ്കട്ടിന് എതിരാളിയായ ഇൻസ്റ്റാഗ്രാമിന്റെ വീഡിയോ എഡിറ്റിംഗ് ആപ്പായ എഡിറ്റ്സ് ആണ് മെറ്റ ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്ന പുതിയ താരം. ഈ വർഷം ആദ്യം ടിക്ടോക്കും അതിന്റെ സഹ വീഡിയോ എഡിറ്റിംഗ് ആപ്പായ ക്യാപ്കട്ടും US ഉപഭോക്താക്കൾക്കായുള്ള iOS Android app സ്റ്റോറുകളിൽ നിന്ന് താൽക്കാലികമായി നീക്കം ചെയ്തപ്പോഴാണ് ഇത് അവതരിപ്പിച്ചത്. ഈ രംഗത്ത് ഇൻസ്റ്റാഗ്രാം മത്സരത്തിന് തയ്യാറെടുത്തിരിക്കുകയാണെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. ടിക്ടോക്കിന്റെ മാതൃ കമ്പനിയായ ബൈറ്റ് ഡാൻസ് വികസിപ്പിച്ച വീഡിയോ പ്ലാറ്റ്ഫോമായ ക്യാപ്കട്ടിനോടുള്ള മെറ്റയുടെ വെല്ലുവിളിയാണ് എഡിറ്റ്സ്. ആപ്പിനുള്ളിൽ മൾട്ടി ചാനൽ ടൈം ലൈനുകൾ ഉപയോഗിച്ച് വീഡിയോകൾ സൃഷ്ടിക്കാനും ഒരു ഡെഡിക്കേറ്റഡ് ടാബിലൂടെ പ്രൊജക്റ്റുകൾ ഒരുക്കാനും ബിൽറ്റിൻ not taking ടൂളുകൾ ഉപയോഗിച്ച് ആശയങ്ങൾ രേഖപ്പെടുത്താനും എഡിറ്റ്സിലൂടെ സാധിക്കും. നിശ്ചല വസ്തുക്കളുടെ AI അധിഷ്ഠിത ആനിമേഷൻ, സബ്ജക്ട് കട്ടൗട്ടുകൾ തുടങ്ങിയ നൂതന ഇഫക്റ്റുകളും ഇത് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഫ്യൂജി ഫിലിമിന്റെ അത്ഭുത ക്യാമറ ഉടൻ വരുമെന്ന സൂചന നൽകി ടീസർ പുറത്തിറങ്ങി.
Half the size, twice the story എന്ന മുദ്രാവാക്യത്തോടെയാണ് പുതിയ ക്യാമറയ്ക്കുള്ള ട്രെയിലർ ഫ്യൂജി ഫിലിം പുറത്തിറക്കിയിരിക്കുന്നത്. സി you soon എന്നും കാണിക്കുന്നുണ്ട്. ടീസർ വീഡിയോ പോസ്റ്റ് ചെയ്ത യൂട്യൂബ് ചാനലിലെ കമന്റ് ബോക്സിൽ ഇതിനകം തന്നെ പല ഊഹാപോഹങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. ചില ഉപയോക്താക്കൾ ഇത് ഒരു X Pro 4 ആയിരിക്കാം, X7-ന്റെ പിൻഗാമിയോ അല്ലെങ്കിൽ ദീർഘകാലമായി പ്രതീക്ഷിക്കുന്ന XE5 ആയിരിക്കാം എന്നൊക്കെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. ആദ്യ ടീസർ പുറത്തിറങ്ങിയതിന് രണ്ടാഴ്ച കഴിഞ്ഞാണ് GFX 100 RF camera ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. അങ്ങനെയെങ്കിൽ പുതിയ ക്യാമറയുടെ റിലീസ് മെയ് ആദ്യമുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. ഇനി പുതിയ 360-degree ക്യാമറയെ സംബന്ധിച്ച ഒരു വാർത്തയിലേക്ക് നമ്മൾ പോവുകയാണ്. ഇൻസ്റ്റാ 360 അതിന്റെ ഏറ്റവും പുതിയ ഫ്ലാഗ്ഷിപ്പ് 360-degree ആക്ഷൻ ക്യാമറയായ X5 പുറത്തിറക്കി. ഇതിന്റെ മുൻഗാമിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വലിയ സെൻസർ, മികച്ച ലോ ലൈറ്റ് പ്രകടനം, ഒട്ടേറെ അപ്ഗ്രേഡുകൾ എന്നിവയാണ് X5 മോഡലിന്റെ സവിശേഷതകൾ. ഇതിലെ ലോ ലൈറ്റ് പെർഫോമൻസ് ഒരു ആകർഷണീയതയാണ്. പ്രീ റിലീസ് പ്രൊമോ വീഡിയോകളിൽ പലതും രാത്രിയിലെടുത്ത ഫുട്ടേജുകളാണ്. ഇൻസ്റ്റാ 360 ആദ്യമായിട്ടാണ് പ്യുവർ വീഡിയോയെ അതിന്റെ 360 ലൈനപ്പിലേക്ക് കൊണ്ടുവരുന്നത് എന്നതും വളരെ ശ്രദ്ധേയമാണ്. 360-degree ചിത്രീകരണ രംഗത്ത് തരംഗമായി മാറിയ ഇൻസ്റ്റാ 360യുടെ പുതിയ X5 ക്യാമറയും ട്രെൻഡിംഗ് ആവുമെന്ന് കരുതാം. അടുത്തത്, മികച്ച ക്യാമറയുള്ള മൊബൈൽ ഫോൺ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇതാ ഒരു സന്തോഷ വാർത്ത. ക്യാമറയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന സ്മാർട്ട് ഫോൺ അവതരിപ്പിച്ചിരിക്കുകയാണ് സ്മാർട്ട് ഫോൺ നിർമ്മാതാക്കളായ വിവോ. അവരുടെ ഏറ്റവും പുതിയ X200 അൾട്രയാണ് ഇപ്പോൾ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച ക്യാമറ ഫോണുകളിൽ ഒന്നായിരുന്നു Vivo X100 Ultra. പക്ഷേ ഇത് ചൈനയിൽ മാത്രമേ ലഭ്യമായിരുന്നുള്ളൂ. നിർഭാഗ്യവശാൽ അതിന്റെ പുതിയ മോഡലിനും അതേ അവസ്ഥയായിരിക്കുമെന്നാണ് കരുതുന്നത്. വിവോ കുറച്ചു കാലമായി ഇതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ടെങ്കിലും ഇപ്പോഴാണ് ചൈനയിൽ ഔദ്യോഗികമായി ലോഞ്ച് ചെയ്തത്. X200-ൽ മൂന്ന് ബാക്ക് ക്യാമറകളുണ്ട്. ഒരു അൾട്രാ വൈഡ്, ഒരു പ്രധാന ക്യാമറ, ഒരു ടെലിഫോട്ടോ ക്യാമറ. പ്രധാന ക്യാമറ 35 mm focal length വാഗ്ദാനം ചെയ്യുന്നു. അതേസമയം മിക്ക സ്മാർട്ട് ഫോണുകളിലും 24 mm ലെൻസാണ് സാധാരണ ക്യാമറയിൽ ഉപയോഗിക്കുന്നത്. 35 mm view angle 24 mmനേക്കാൾ കൂടുതൽ സ്വാഭാവികമായ ചിത്രം ലഭ്യമാക്കും. അതായത് ഒരു സ്റ്റാൻഡേർഡ് ലെൻസിനോളം അടുത്ത് നിൽക്കുന്ന ഗുണം ചെയ്യും. പ്രധാന ക്യാമറയിൽ ഇത്തരമൊരു മാറ്റം കൊണ്ടുവന്നത് അഭിലഷണീയമായ കാര്യമാണ്. ഇനി സ്പോട്ട് ലൈറ്റിംഗിന്റെ മാസ്മരികത സൃഷ്ടിക്കാൻ പ്രോഫോട്ടോയുടെ പുതിയ ലൈറ്റ് വരുന്നു. സ്വീഡിഷ് ലൈറ്റിംഗ് കമ്പനിയായ പ്രോഫോട്ടോയാണ് സ്പോട്ട് സ്മാൾ പുറത്തിറക്കുന്നതായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഭാവനാത്മകമായ ലൈറ്റിങ്ങിന് പ്രാധാന്യം നൽകുന്ന ഫോട്ടോഗ്രാഫർമാർക്കായി നിർമ്മിച്ചതാണ് ഈ compact light shaping tool. Fashion, portrait, product, fine art എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്ന കൊമേഴ്സ്യൽ പ്രൊഫഷണലുകളെയാണ് ഇത് ലക്ഷ്യം വെക്കുന്നത്. ഫോട്ടോഷോപ്പിലും ലൈറ്റ് റൂമിലും പുതിയ ഫീച്ചറുകൾ വരുന്ന വാർത്ത പുറത്തു വന്നു. മാസ്കിംഗ്, സെലക്ഷൻ തുടങ്ങിയ ടൂളുകളാണ് കൂടുതൽ മെച്ചപ്പെടുത്തി അഡോബ് മാക്സ് ലണ്ടനിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം എഡിറ്റിംഗ് പ്ലാറ്റ്ഫോമുകൾക്കായി അഡോബിയിൽ നിന്നുള്ള ചില പ്രഖ്യാപനങ്ങളും വരുന്നുണ്ട്. ചില മാറ്റങ്ങൾ കമ്പനിയുടെ ഒരു ബ്ലോഗ് പോസ്റ്റിൽ മുൻപ് വെളിപ്പെടുത്തിയിരുന്നു. ഒന്നാമതായി അഡോബ് ലൈറ്റ് റൂമിലേക്ക് ഒരു പുതിയ സെലക്ട് ലാൻഡ്സ്കേപ്പ് സവിശേഷതയാണ് വരുന്നത്. സസ്യങ്ങൾ, ആകാശം, ജലം തുടങ്ങിയ സാധാരണ ലാൻഡ്സ്കേപ്പ് ഘടകങ്ങൾക്കായി ഈ ഉപകരണം സ്വയമേവ മാസ്കുകൾ കണ്ടെത്തി സൃഷ്ടിക്കും.
ലൈറ്റ് റൂമിലെയും ഫോട്ടോഷോപ്പിലെയും അത്തരം ഓട്ടോമാറ്റിക് മാസ്കിംഗ് ടൂളുകൾ മുമ്പ് ആളുകളെ പോലുള്ള വിഷയങ്ങളിൽ മാത്രമായി പരിമിതപ്പെടുത്തിയിരുന്നു. അതിനാൽ ലാൻഡ്സ്കേപ്പുകളിലെ സെലക്റ്റീവ് എഡിറ്റുകൾക്ക് ഇപ്പോഴും കൂടുതൽ സമയമെടുക്കുന്ന മാനുവൽ എഡിറ്റുകൾ ആവശ്യമാണ്. ഇനി ലാൻഡ്സ്കേപ്പ് ഫോട്ടോഗ്രാഫർമാരുടെ എഡിറ്റിംഗ് പ്രക്രിയ കൂടുതൽ വേഗത്തിലാക്കും. മുടി, മുഖം, വസ്ത്രങ്ങൾ തുടങ്ങിയ സൂക്ഷ്മമായ വിശദാംശങ്ങൾ സെലക്ട് ചെയ്യുന്നത് ഇനി കൂടുതൽ എളുപ്പമാവും. മുടി മാസ്ക് ചെയ്യുന്നത് ഒരു മടുപ്പിക്കുന്ന ജോലിയാണ്. ആ പ്രക്രിയ എളുപ്പമാക്കുന്ന ഏതൊരു കാര്യവും പോർട്രേറ്റ് ഫോട്ടോഗ്രാഫർമാർക്ക് അനുഗ്രഹമായിരിക്കും. ഇൻസ്റ്റാഗ്രാം നിങ്ങൾക്ക് മടുക്കുന്നുണ്ടോ? ഫോട്ടോഗ്രാഫർമാരിൽ പലരും ഇൻസ്റ്റാഗ്രാമിന്റെ ഇപ്പോഴത്തെ പോക്കിൽ നിരാശരാണെന്നത് രഹസ്യമല്ല. അതിന്റെ കാരണങ്ങൾ പലതാണ്. ഡിഫോൾട്ട് അൽഗോരിതം ഇക്കാലത്തിന് ഇണങ്ങുന്നതല്ല. പിന്തുടരാത്ത ആളുകളിൽ നിന്നുള്ള ഉള്ളടക്കം ധാരാളം കൊണ്ടുവന്ന് അതിനകത്ത് തള്ളുന്നു. ഉള്ളടക്കം അമിതമായി വാണിജ്യവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. ചിലതൊക്കെ ഉൾക്കൊള്ളാനേ കഴിയുന്നില്ല. വളരെയധികം പരസ്യങ്ങൾ, വളരെയധികം വീഡിയോകൾ തുടങ്ങിയവയുമുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇത്രയും കാലം ഫോട്ടോഗ്രാഫർമാർക്കും ക്രിയേറ്റീവുകൾക്കും അവരുടെ വർക്ക് പങ്കിടാനും ഒരു കമ്മ്യൂണിറ്റി കെട്ടിപ്പടുക്കാനുമുള്ള മികച്ച പ്ലാറ്റ്ഫോം ആയിരുന്നു ഇൻസ്റ്റാഗ്രാം. ഇൻസ്റ്റാഗ്രാമിനോട് ഫോട്ടോഗ്രാഫർമാർക്ക് താല്പര്യം കുറഞ്ഞു തുടങ്ങിയാൽ സ്വാഭാവികമായും അവർ പുതുവഴികൾ തേടും. ഇപ്പോൾ ധാരാളം ആപ്പുകൾ ഉയർന്നു വന്നിട്ടുണ്ട്. കൂടാതെ ചില പഴയകാല പ്ലാറ്റ്ഫോമുകളുടെ പുനരുജ്ജീവനം പോലും ഉണ്ടായിട്ടുമുണ്ട്. ഇനി എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി ആക്സസറി റൗണ്ടപ്പിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം ഈ ആഴ്ചയിലെ ഡീലുകൾ ഓരോന്നായി നോക്കാം. Canon EOS R6 II camera മികച്ച ഓഫറാണ് നൽകിയിട്ടുള്ളത്. ഈ ആഴ്ച $200 ഡിസ്കൗണ്ടിൽ $2000 വിൽപ്പനയ്ക്കെത്തിയത്. ചിത്രങ്ങൾക്ക് കൂടുതൽ റെസൊല്യൂഷൻ വേണമെന്നുള്ളവർക്ക് സോണിയുടെ A7R5 camera $400 കിഴിവിൽ വിൽപ്പനയ്ക്ക് എത്തിയിട്ടുണ്ട്. റെട്രോ ശൈലിയിലുള്ള ഒരു ഫ്ലാഷുമായി വിൽട്രോക്സ് കമ്പനിയുടെ ഏറ്റവും പുതിയ on camera flash vintage Z1, Nikon ZF അല്ലെങ്കിൽ Fujifilm X-T series പോലുള്ള റെട്രോ സ്റ്റൈൽ ക്യാമറകളുമായി യോജിക്കുന്ന തരത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വെള്ളി ലെതറൈറ്റ് ഫിനിഷും പിച്ചള നിറമുള്ള പവർ നോബും ഇതിന്റെ പ്രധാന സവിശേഷതയാണ്. 7 പവർ ലെവലുകളിലേക്ക് ആക്സസ് നൽകുവാൻ ഇതിന്റെ മാനുവൽ കൺട്രോൾ നോബിന് ഒരു റെട്രോ ഫ്ലയറുമുണ്ട്. ഇതിന് സിംഗിൾ കോൺടാക്ട് ഹോട്ട് ഷൂ ഇന്റർഫേസും ഒരു ഡിഫ്യൂസറുമുണ്ട്. 0.2 മുതൽ 3.5 സെക്കൻഡ് വരെ റീസൈക്കിൾ സമയമുണ്ട്. കൂടാതെ ഫുൾ ചാർജിൽ 10,000 ഫ്ലാഷുകൾ വരെ ലഭിച്ചേക്കാം. ഒരു USB-C lead പ്ലഗിനിലൂടെ ഒരു മണിക്കൂറിനുള്ളിൽ ഫുൾ ചാർജ് ചെയ്യാനാവും. എക്സ്റ്റേണൽ മോണിറ്ററുകളെ സംബന്ധിച്ച് ഒരു സന്തോഷ വാർത്തയാണിനി. ക്യാമറയിൽ ഘടിപ്പിക്കാൻ കഴിയുന്ന എക്സ്റ്റേണൽ മോണിറ്ററുകൾ സിനിമാ നിർമ്മാതാക്കൾക്കും വീഡിയോഗ്രാഫർമാർക്കും അനിവാര്യമാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി അവയുടെ വില താങ്ങാനാവുന്ന നിലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ പോർട്ടുഗീസ് PT53 കൂടുതൽ സന്തോഷം നൽകുന്ന വാർത്തയുമായി എത്തിയിരിക്കുന്നു. വെറും $169-ന് 800 മിനിറ്റ് പരമാവധി തെളിച്ചമുള്ള 5.4 ഇഞ്ച് സ്ക്രീനാണ് അവർ അവതരിപ്പിച്ചിരിക്കുന്നത്. വേവ് ഫോമുകൾ, histogram, focus peaking, false colour തുടങ്ങിയവയെല്ലാം ഇതിലുണ്ട്. ഒരു ലെട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ലോഗ് ഫുട്ടേജ് എങ്ങനെയായിരിക്കുമെന്നത് പ്രിവ്യൂ ചെയ്യാൻ ഇത് ഉപയോഗിക്കാനുമാവും എന്നതും ഒരു വലിയ സവിശേഷതയാണ്. ഇത്രയുമാണ് ഈ ആഴ്ചയിലെ വിശേഷങ്ങൾ. അടുത്ത വാർത്താ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണാം. വാർത്തകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഫോട്ടോവേഡിന്റെ ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പരിചയപ്പെടുത്തുക. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.